Hello all, welcome back to another episode of LifeOnCamera by Anu. ജർമ്മനിയിൽ ഒരുപാട് സ്റ്റുഡൻസ് പഠിക്കുന്നുണ്ട്. അവർക്ക് അവരുടെ ഫാമിലി മെമ്പേഴ്സ് ജർമ്മനിയിലേക്ക് കൊണ്ടുവരാൻ ആഗ്രഹമുണ്ട്. പക്ഷെ പലപ്പോഴും പല കാരണങ്ങൾ കൊണ്ട് അത് സാധിക്കാറില്ല. മോസ്റ്റ്ലി ഉള്ള കാരണം എന്ന് പറഞ്ഞാൽ വിസ റിജക്ഷൻ ആണ്. എന്തുകൊണ്ടാണ് ഈ വിസ റിജക്ഷൻസ് വരുന്നതെന്ന് വെച്ചാൽ പ്രോപ്പർ ആയിട്ടുള്ള ഡോക്യുമെന്റ്സ്, പ്രോപ്പർ ആയിട്ടുള്ള റിക്വയർമെന്റ്സ് എന്തൊക്കെയാണെന്ന് അറിവില്ലായ്മ കൊണ്ടാണ് ഈ റിജക്ഷൻസ് വരുന്നത്. അപ്പൊ നമുക്ക് എങ്ങനെ ഈ പ്രോബ്ലം സോൾവ് ചെയ്യാം എന്നതിനെ കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക ആൻഡ് സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുന്നതിന്റെ അടുത്ത് കുഞ്ഞൊരു ബെൽ ബട്ടൺ ഉണ്ടാവും, അതും കൂടെ പ്രസ് ചെയ്തേക്കുക. എന്നാൽ മാത്രമേ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോ നിങ്ങൾക്ക് അപ്പം തന്നെ മിസ് ചെയ്യാതെ കാണാനും പറ്റത്തുള്ളൂ. സ്റ്റുഡൻസിനെ ഫാമിലി മെമ്പേഴ്സിനെ ജർമ്മനിയിലേക്ക് കൊണ്ടുവരണമെന്നുണ്ടെങ്കിൽ ഫാമിലി റീയൂണിയൻ വിസ വഴിയേ കൊണ്ടുവരാൻ പറ്റത്തുള്ളൂ. അപ്പം ഈ വിസയുടെ 10 ഇമ്പോർട്ടന്റ് റിക്വയർമെന്റ്സ് എന്തൊക്കെയാണെന്നാണ് ഞാൻ ഇനി പറയാൻ പോകുന്നത്. നമ്പർ 1, ഒരു വർഷത്തിന് കൂടുതലുള്ള കോഴ്സിന് അപ്ലൈ ചെയ്യുക. നമ്പർ 2, ഏജ് റിലേറ്റഡ് ആണ്. ഈ വിസയ്ക്ക് അപ്ലൈ ചെയ്യുമ്പോൾ നിങ്ങൾക്കോ നിങ്ങളുടെ സ്പൗസിനോ അറ്റ്ലീസ്റ്റ് 18 വയസ്സെങ്കിലും ആയിരിക്കണം. നമ്പർ 3, നിങ്ങളെ പേരൻസ് ആണ് ഈ വിസയ്ക്ക് അപ്ലൈ ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ നിങ്ങൾ മൈനർ ആയിരിക്കണം. പിന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും ഹെൽത്ത് ഇഷ്യൂസ് ഉണ്ടാകുകയോ നിങ്ങളെ കെയർ ചെയ്യാൻ വേണ്ടിയിട്ടായിരിക്കണം അവരെ കൊണ്ടുവരുന്നത്. പിന്നെ നിങ്ങൾക്ക് നിങ്ങളെ കുട്ടികളെ ഇങ്ങോട്ട് കൊണ്ടുവരണം എന്നുണ്ടെങ്കിൽ കുട്ടിക്ക് 16 വയസ്സ് മുകളിലാണെങ്കിൽ ഉറപ്പായിട്ടും കുട്ടി C1 level German പാസ്സായിരിക്കണം. നമ്പർ 4, നിങ്ങൾ നിങ്ങളെ സ്പൗസിനെയാണ് കൊണ്ടുവരാൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ സ്റ്റുഡന്റ് വിസയ്ക്ക് അപ്ലൈ ചെയ്യുന്നതിന് മുമ്പേ നിങ്ങൾ രണ്ടുപേരുടെയും കല്യാണം നടന്നിരിക്കണം. നമ്പർ 5, സ്റ്റുഡന്റ് ആയിട്ട് ജർമ്മനി താമസിക്കുന്ന ആളുടെ കയ്യിൽ പ്രോപ്പർ ആയിട്ടുള്ള ഒരു റെന്റൽ കോൺട്രാക്ട് ഉണ്ടായിരിക്കണം. നമ്പർ 6, ഡിപ്പെൻഡന്റ് ആയിട്ട് വരുന്ന സ്പൗസ് ജർമ്മൻ A1 level പാസ്സായിരിക്കണം. Number 7, Germany പഠിക്കുന്ന ആളുടെ വാലിഡ് ആയിട്ടുള്ള റെസിഡൻസ് പെർമിറ്റ് വേണം. നമ്പർ 8, ജർമ്മനിയിൽ നമ്മൾ എവിടെയാണോ താമസിക്കുന്നത് ആ അപ്പാർട്ട്മെന്റിന്റെ living space 12 square metre per person ആയിരിക്കണം. പിന്നെ കുട്ടികൾക്ക് 6 വയസ്സിന് താഴെ ആണെങ്കിൽ 10 സ്ക്വയർ മീറ്ററും ആയിരിക്കണം. നമ്പർ 9, ഹെൽത്ത് ഇൻഷുറൻസിനെ കുറിച്ചാണ്. ഡിപ്പെൻസിയിൽ ഫാമിലി മെമ്പേഴ്സ് ആയിട്ട് വരുന്ന ആൾക്കാർ ഹെൽത്ത് ഇൻഷുറൻസിൽ ആഡ് ചെയ്യുമ്പോൾ നമുക്കൊരു ലെറ്റർ കിട്ടും. ആ ലെറ്റർ നമ്മൾ വിസ അപ്ലൈ ചെയ്യുന്ന സമയത്ത് സബ്മിറ്റ് ചെയ്യേണ്ടതായിട്ട് വരും. നമ്പർ 10, ഫിനാൻഷ്യൽ സെക്യൂരിറ്റിയെ കുറിച്ചാണ്. ജർമ്മനിയിൽ ഡിപ്പെൻസിയിൽ വരുന്ന ഫാമിലി മെമ്പേഴ്സിന് ഇവിടെ ഗവൺമെന്റിന്റെ സപ്പോർട്ട് ഇല്ലാതെ സ്റ്റേ ചെയ്യാൻ പറ്റും എന്നുള്ള പ്രൂഫ് ഓഫ് ഫണ്ട്സ് കാണിക്കണം. 2025-ലെ റൂൾ പ്രകാരം ബ്ലോക്ക്ഡ് അക്കൗണ്ടിൽ അഡൽട്സിന് €11,904 പെർ ഇയറും എന്ന് വെച്ചാൽ €992 പെർ മന്ത്, കിഡ്സിന് €5,952 പെർ ഇയറും എന്ന് വെച്ചാൽ 496 പെർ മന്ത് പേ ചെയ്യേണ്ടതായിട്ട് വരും.
ഇനി ഫാമിലി റീയൂണിയൻ വിസ നമുക്ക് എങ്ങനെ അപ്ലൈ ചെയ്യാം എന്നതിനെ കുറിച്ചാണ്. നമ്മൾ എവിടെയാണോ താമസിക്കുന്നത് അതിനടുത്തുള്ള ജർമ്മൻ കൗൺസിലോ VHS വഴിയോ നമുക്ക് അപ്ലൈ ചെയ്യുന്നതാണ്. വിസ ഇന്റർവ്യൂവിന്റെ ഡേറ്റ് നമുക്ക് ഓൺലൈൻ വഴി അപ്ലൈ ചെയ്യുന്നതാണ്. ഇനി വിസ പ്രോസസ്സിംഗ് ടൈമിനെ കുറിച്ചിട്ടാണ്. ജനറലി 1 to 3 months വരെ ടൈം എടുക്കാറുണ്ട്. പക്ഷെ പല കേസിലും ഡോക്യുമെന്റ് പ്രോബ്ലമോ വെരിഫിക്കേഷൻ പ്രോബ്ലമോ കൊണ്ട് 6 months to 1 year വരെ ടൈം എടുക്കും. ഇനി വിസ ഫീസിനെ കുറിച്ചിട്ടാണ്. അഡൽട്സിന് 75 യൂറോസും കിഡ്സിന് 37.5 യൂറോസും അതിന് ഇക്വലന്റ് ആയിട്ടുള്ള ഇന്ത്യൻ റുപ്പീസിലെ ഡിമാൻഡ് ഡ്രാഫ്റ്റ് കാണിക്കേണ്ടതായിട്ട് വരും. ഫാമിലി റീയൂണിയൻ വിസയ്ക്ക് വേണ്ടിയിട്ടുള്ള 16 ഇമ്പോർട്ടന്റ് ഡോക്യുമെന്റ്സിനെ കുറിച്ചാണ് ഞാൻ ഇനി പറയാൻ പോകുന്നത്. Number 1 passport, number 2 personal cover letter എന്ന് വെച്ചാൽ നിങ്ങൾ ആരുടെ കൂടെയാണോ എന്തിനാണോ ജർമ്മനി പോണ എന്നതിനെ കുറിച്ചുള്ള ലെറ്റർ ആണ്. Number 3 application form, number 4 declaration form, number 5 contact information form, number 6 questionnaire. ഇതെല്ലാം ജർമ്മൻ കൗൺസിൽ വെബ്സൈറ്റിൽ നിന്ന് ഡൗൺലോഡ് ചെയ്തെടുത്ത് ഫിൽ ചെയ്ത് സബ്മിറ്റ് ചെയ്യേണ്ടതായിട്ട് വരും. നമ്പർ 7 സ്പൗസിന്റെയും നിങ്ങളുടെയും പാസ്പോർട്ടിന്റെ എല്ലാ പേജസിന്റെ കോപ്പീസ് സബ്മിറ്റ് ചെയ്യുക. നമ്പർ 8 സ്പൗസിന്റെ റെസിഡൻസ് പെർമിറ്റിന്റെ കോപ്പി സബ്മിറ്റ് ചെയ്യുക. നമ്പർ 9 ബയോമെട്രിക്സ് ഫോട്ടോ സബ്മിറ്റ് ചെയ്യുക. നമ്പർ 10 ജർമ്മനിയിൽ നിങ്ങളുടെ സ്പൗസ് താമസിക്കുന്ന അപ്പാർട്ട്മെന്റിന്റെ റെന്റൽ കോൺട്രാക്ട് സബ്മിറ്റ് ചെയ്യുക. റെന്റൽ കോൺട്രാക്റ്റിന് ജർമ്മൻ ലാംഗ്വേജിൽ മെൽഡ് ബെഷൈനിഗുങ് എന്നാണ് പറയുന്നത്. നമ്പർ 11 ബർത്ത് സർട്ടിഫിക്കറ്റ് സബ്മിറ്റ് ചെയ്യുക. Number 12 school leaving certificate submit ചെയ്യുക. നമ്പർ 13 ഗോത്തെ 12 പോലുള്ള ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്ന് ജർമ്മൻ ലെവൽ A1 ലാംഗ്വേജിന്റെ സർട്ടിഫിക്കറ്റ് സബ്മിറ്റ് ചെയ്യുക. നമ്പർ 14 മാരേജ് സർട്ടിഫിക്കറ്റ് സബ്മിറ്റ് ചെയ്യുക. അത് ജർമ്മൻ ലാംഗ്വേജിലായിരുന്ന കുറച്ചുകൂടെ ബെറ്റർ ആണ്. നമ്പർ 15 ട്രാവൽ ഹെൽത്ത് ഇൻഷുറൻസിന്റെ ഡോക്യുമെന്റ് സബ്മിറ്റ് ചെയ്യുക. നമ്പർ 16 പ്രൂഫ് ഓഫ് ഫണ്ട്സിന്റെ കൺഫർമേഷൻ ഡോക്യുമെന്റ്സ് സബ്മിറ്റ് ചെയ്യുക.